വയനാട്ടിലെ ഒരു ഗ്രാമപഞ്ചായത്താണ് മൂപ്പൈനാട്. ആദിവാസി വിഭാഗമായ തച്ചനാടൻ മൂപ്പന്മാർ കൂടുതലായി താമസിക്കുന്നത് കൊണ്ടാണ് മൂപ്പൈനാടിന് ആ പേര് വന്നത് കേട്ടോ. മൂപ്പൈനാടിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇത്തവണ തച്ചനാടൻ മൂപ്പൻ വിഭാഗത്തിൽ നിന്ന് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ ലഭിച്ചിരിക്കുകയാണ്. ഭൂരിപക്ഷം ലഭിച്ച LDFന്റെ ഒരു വോട്ട് അസാധുവായതിനെ തുടർന്നാണ് മുസ്ലിം ലീഗിലെ CV Sudha നറുക്കെടുപ്പിലൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയത്.
വയനാട് ജില്ലയിൽ തമിഴ്നാടിനോടും നിലമ്പൂർ മേഖലയോടും അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് മുപ്പൈനാട്. തച്ചനാടൻ മൂപ്പൻ എന്ന ആദിവാസി വിഭാഗം ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു പഞ്ചായത്താണ്. അങ്ങനെയാണ് മുപ്പൈനാട്, മൂപ്പന്മാരുടെ നാടാണ് മുപ്പൈനാടായത് എന്നാണ് ചരിത്രം. കേരളത്തിൽ തന്നെ ആദിവാസി വിഭാഗങ്ങളിൽ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ഒരു വിഭാഗമാണ് തച്ചനാടൻ മൂപ്പന്മാർ. മുപ്പൈനാട് പഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് തച്ചനാടൻ മൂപ്പൻ വിഭാഗത്തിൽ നിന്ന് ആദ്യമായി ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിരിക്കുകയാണ്. നല്ലന്നൂർ സ്വദേശി CV സുധയാണ് പ്രസിഡന്റ് ആയത്. ആ പ്രസിഡന്റ് ആയതിന്റെ കഥയും ഒരുപാട് പറയാനുണ്ട്. കാരണം 25 വർഷത്തിന് ശേഷം UDFന് ഭരണം നഷ്ടപ്പെട്ട് LDF ഭൂരിപക്ഷം നേടിയതാണ്. പക്ഷേ LDFന്റെ ഒരു വോട്ട് അസാധുവായതിനെ തുടർന്നാണ് സുധ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതും. ആദ്യമായിട്ടല്ലേ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നത്? അതിന് മുമ്പുള്ള ഒരു പൊതുപ്രവർത്തന പരിചയം ഉണ്ടോ എന്തെങ്കിലും?
പൊതുപ്രവർത്തന പരിചയങ്ങളൊന്നും ഇല്ല എനിക്ക്.
ADS ആയിരുന്നു.
ADS ആയിരുന്നു. ഇവിടെ 2.5 വർഷത്തോളമായിട്ട് ADS ആയി വർക്ക് ചെയ്യായിരുന്നു.
അപ്പോ ഈ സ്ഥാനാർത്ഥി ആവാൻ വന്ന് പറഞ്ഞപ്പോ എന്തോ തോന്നിയേ?
പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പൊതു പ്രവർത്തനങ്ങൾക്കൊന്നും ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് മടിയാണ്, ഞാൻ വരുന്നില്ല എന്നാണ് ഫസ്റ്റ് പറഞ്ഞത്. പിന്നെ ഏട്ടനൊക്കെ ആ ഒരു സൊസൈറ്റിയിലൊക്കെ ഡയറക്ടറായിട്ട് മത്സരിച്ച് നിന്ന ആളാണ്. ഒരു 10-15 വർഷത്തോളം ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏട്ടൻ പറഞ്ഞു, നിൽക്കുകയാണെങ്കിൽ നിന്റെ താല്പര്യം പോലെ എന്ന് പറഞ്ഞു.
നിന്നു, ജയിച്ചു.
നിന്നു, ജയിച്ചു.
പിന്നെ പ്രസിഡന്റ് ഇപ്പൊ ഭരണം LDFനായിരുന്നല്ലോ ഭൂരിപക്ഷം. അപ്പൊ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇത് കൊടുക്കുമ്പോഴും ഒരു പ്രതീക്ഷ ഉണ്ടാവില്ലല്ലോ?
പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം അവർക്കാണല്ലോ. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ. പിന്നെ ടോസ് വന്നു. പിന്നെ എന്റെ ഭാഗ്യം എന്ന് പറയാ, ഈശ്വരന്റെ ഒരു അനുഗ്രഹം എന്ന് പറയാ, എനിക്ക് കിട്ടി. അതിൽ വളരെ വളരെയേറെ സന്തോഷമുണ്ട് എനിക്ക്.
തച്ചനാടൻ മൂപ്പന്മാരുടെ പേരിലാണ് മുപ്പൈനാട് പഞ്ചായത്തിന്റെ പേര് തന്നെ. ആ വിഭാഗത്തിൽ നിന്നൊരു പ്രസിഡന്റായി വരികയാണ്. അപ്പൊ എന്തൊക്കെയാണ് പ്രത്യേകിച്ച് ആദിവാസി മേഖലയ്ക്കൊക്കെ വേണ്ടി അല്ലെങ്കിൽ ആൾക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എന്തൊക്കെയാ ഉദ്ദേശിക്കുന്നത്?
എനിക്കിപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും ഞാൻ അവർക്ക് വേണ്ടി എന്റെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടും പിന്തുണയും എന്നും ഉണ്ടാവും.
എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും.
സുധയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയ ലീഗ് നേതാവ് PMA Kareem കൂടിയുണ്ട്.
പ്രസിഡന്റ് സംവരണം വന്നപ്പോൾ ST വിഭാഗത്തിനാണെന്ന് പറഞ്ഞപ്പോൾ ഒരു യോഗ്യയായ ഒരാളെ തെരഞ്ഞു നടക്കുകയായിരുന്നു. അപ്പോഴാണ് എന്റെ അയൽവാസി കൂടിയായ സുധന്റെ പേര് നമ്മളെ മനസ്സിൽ വന്നത്. സുധന്റെ വീട്ടുകാരായിട്ട് പറഞ്ഞപ്പോൾ ആദ്യം ഒരു മടിയൊക്കെ ഉണ്ടായി, പൊതുരംഗത്ത് പ്രവർത്തിച്ച് പരിചയമില്ല.